Back to A2 sports ഡിസ്കഷനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ചെൽസി ആഴ്സണലിനോട് 1-0-ന് ആഴ്സണലിന്റെ തട്ടകമായ എമിറേറ്റ്സിൽ വെച്ച് പരാജയം ഏറ്റുവാങ്ങി. ആഴ്സണലിന് വേണ്ടി വിജയ ഗോൾ നേടിയത് അവരുടെ മിഡ്ഫീൽഡറായ മിക്കേൽ മെറീനോ ആണ്. മത്സരത്തിന്റെ 20-ാം മിനിറ്റിൽ ആഴ്സണലിന് കിട്ടിയ ഒരു കോർണർ അവരുടെ ക്യാപ്റ്റൻ മാർട്ടിൻ ഒഡുഗാർഡ് ആണ് എടുത്തത്. മാർട്ടിൻ ഒഡുഗാർഡ് നീട്ടി നൽകിയ ബോൾ മിക്കേൽ മെറീനോ ഒരു കിടിലൻ ഹെഡറിലൂടെ ഗോൾ നേടി. ചെൽസി ആകട്ടെ അവർ കളിച്ച ലാസ്റ്റ് 4 എവേ മത്സരത്തിലും പരാജയം ഏറ്റുവാങ്ങി. ചെൽസി ഇന്ന് ഇറക്കിയ ഫോർമേഷൻ 4-2-3-1 ആയിരുന്നു. എന്നാൽ ആഴ്സണലാകട്ടെ 4-3-3 ഫോർമേഷൻ ആയിരുന്നു. മത്സരത്തിൽ എടുത്തു പറയേണ്ടത് ചെൽസി ഗോൾ കീപ്പർ റോബർട്ട് സാഞ്ചസിനെ കുറിച്ചാണ്. ഒരു ഗോളിക്ക് ഒരു മത്സരത്തിൽ എത്രത്തോളം മിസ്റ്റേക്കുകൾ കാണിക്കാമെന്ന് അദ്ദേഹം നമ്മൾക്ക് തുറന്ന് കാണിച്ചു തന്നു. കളിയുടെ 5-ാം മിനിറ്റിൽ തന്നെ സാഞ്ചസ് ഒരു പാസ് കൊടുത്തു. അത് കൊടുത്തതാകട്ടെ ആഴ്സണലിലെ പ്ലെയറായ മാർട്ടിൻ അലിക്ക്. ഭാഗ്യം കൊണ്ട് തന്നെ മാർട്ടിനെല്ലി അത് ഫിനിഷ് ചെയ്തില്ല. അദ്ദേഹം ഈ സീസണിൽ എത്രാമത്തെ തവണയാണ് ഇതുപോലെ മിസ്റ്റേക്ക് കാണിക്കുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. എന്നിട്ടും ചെൽസിയുടെ കോച്ചായ എൻസോ മറെസ്ക റോബർട്ട് സാഞ്ചസിനെ എന്തിനാണ് ഇറക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. റോബർട്ട് സാഞ്ചസിനെ ബ്രൈറ്റണിൽ തേർഡ് ചോയ്സ് ഗോൾ കീപ്പറായിട്ടാണ് ബ്രൈറ്റൺ കളിപ്പിച്ചിരുന്നത്. എന്നിട്ടും 25 മില്യൺ കൊടുത്ത് ചെൽസി ഈ മരമണ്ടനെ വാങ്ങി. വാങ്ങിച്ചത് പോട്ടെ, ഇത്രയും മിസ്റ്റേക്ക് കാണിച്ചിട്ടും വീണ്ടും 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 ഈ മരവായെ ഇറക്കുന്നു. ഒരു സാമാന്യ ബുദ്ധിയുള്ള ആളാണ് കോച്ചെങ്കിൽ ഇവനെയൊക്കെ പണ്ടേക്ക് പണ്ടേ പുറത്താക്കിയേനെ. മത്സരത്തിലേക്ക് വന്നാൽ ആഴ്സണൽ 12 ഷോട്ട് അടിച്ചു. അതിൽ 4 ഓൺ ടാർഗറ്റ് ആക്കാൻ ആഴ്സണലിന് സാധിച്ചു. ചെൽസി 8 ഷോട്ട് അടിച്ചതിൽ വെറും 2 ഓൺ ടാർഗറ്റ് മാത്രമേ അവർക്ക് അടിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. മത്സരത്തിൽ ആഴ്സണലിന്റെ ഡിഫൻസിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ആഴ്സണലിന്റെ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ വില്യം സാലിബയും ഗബ്രിയലും മികച്ച കളിയാണ് പുറത്ത് എടുത്തത്. ചെൽസി സ്ട്രൈക്കർമാരെ ഒരു വിധത്തിലും അനങ്ങാൻ അവർ വിട്ടിരുന്നില്ല. മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആഴ്സണലിന്റെ സെൻട്രൽ ബാക്കായ വില്യം സലിബയെ തന്നെയാണ്. ആഴ്സണലിന്റെ മിഡ്ഫീൽഡർ ഇന്ന് ഫുൾ കൺട്രോൾ ചെയ്തത് ഡെക്ലൻ റൈസ് ആണ്. വിങ്ങിൽ മാർട്ടിനെല്ലിയും ട്രൊസാർഡും തകർത്ത് കളിച്ചു.
ചെൽസി ആകട്ടെ അവരുടെ സ്ട്രൈക്കർ ആയി കളിപ്പിച്ചിരുന്നത് പെഡ്രോ നെറ്റോയെ ആയിരുന്നു. അദ്ദേഹത്തിന് വലിയ ചാൻസ് ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പാൽമർ ഇല്ലാത്തത് ശരിക്കും മത്സരത്തിൽ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. ഈ മത്സരം വിജയിച്ചതോടെ ആഴ്സണൽ അവരുടെ ടൈറ്റിൽ ചലഞ്ച് പ്രതീക്ഷകൾ അവർ നിലനിർത്തി. ആഴ്സണൽ 58 പോയിന്റുമായി.